നമ്മുടെ ജീവിതമാകുന്ന ആ പുസ്തകം ആ കല്ഭരണികളും യേശുധികം ഓരോ ഭാര്യയും ഓരോ പുസ്തകവും ഓരോ അപ്പനും ഓരോ അമ്മയും സമർപ്പിക്കേണ്ടത്

വാക്കികൾ കൊണ്ട് തർക്കിച്ചട കാര്യമില്ല അവന്റെ ദോഷങ്ങളെ അമ്മ പറയേണ്ടതുകൊണ്ട് പരിശുദ്ധനെ ആരാധിക്കുന്നു ഹദയത്തിന്റെ ഭാഷകളിൽ പകർത്തി എഴുതിയ പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവപുത്രൻ കാരണനാരായ ആനെ സ്തുതിച്ചു ഇടമേൽ തോന്നുന്നവനെ നമ്മൾ അകലേണ്ടേണ്ടേ ഇതിനെ വലിയ അതിരു തോന്നുന്നവനെ પ્રાર્થનાയല്ല നമ്മേ സേവകിയാ ഫാഷൻ പോലെ വളരെ മുറുക്കി പോകും പ്രാർത്ഥന ഒരുർന്നില്ലാത്ത വ്യാപടി അവസാനിക്കുക അഭിനയിച്ചല്ലേ അതെല്ലാം ദൈവഗിതമായിട്ട് തിരിച്ചു കഴിഞ്ഞു മനുഷ്യ യേശുവേ നമ്മളെല്ലാം പ്രാർത്ഥന കൊണ്ട് കണ്ടുപ്രാർത്ഥിക്ക് യേശുവേ നമ്മളെല്ലാം പ്രാർത്ഥന കൊണ്ട് മുകളിലേക്ക് പ്രാർത്ഥിക്കേ യേശുവേ കണ്ടുപ്രാർത്ഥിക്കേ യേശുവേ വലിയ പ്രകാശം തരേണമേ യേശുവേ അനുഗ്രഹം യേശുവേ ഈ കൈസറ കളയുകയും യേശുവേ നമ്മം ണമേ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എൻ്റെ പാപം ഇപ്പോഴും എൻ്റെ കൺകൊമ്പിലുണ്ട് അങ്ങായി അങ്ങേക്ക് മാത്രം എതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുമ്പിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു

ഞാൻ ഞാൻ പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും ദൈവമേ നിന്ന് രക്ഷിക്കണമേ അങ്ങയുടെ രക്ഷയെ ും കർത്താവിലെ തുറക്കണമേ എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾക്ക് സാധിക്കുന്നില്ല ഞാൻ താരം അർപ്പിച്ചാൽ സന്തുഷ്ടമാവുകയില്ല ഒരിക്കൽ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി

അമ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം അമ്മയുടെ ഗോദരത്തിൽ ഗുരുവായപ്പോഴേ ഞാൻ പാപിയാണ് നമുക്ക് കാണാൻ തുടക്കം മാർഗോസ് രണ്ട് പതിനേഴിൽ തിരുവോദരം പഠിപ്പിക്കുന്നു ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ മനസാന്തരത്തിലേക്ക് വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും മാത്രമായി ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ പറയുന്നുണ്ട് പാപങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ ആഗതനായത് എന്ന് ഇതാ നമുക്ക് കണ്ണുകളടച്ച് കർത്താവിൻ്റെ കരുണക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ബന്ധുമിത്രാദികളും സഹോദരങ്ങളും തലമുറ തലമുറയായി ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും ഞങ്ങളോട് പൊറുക്കണമേ

പക്ഷെ ഉള്ളിന്റെ ഉള്ളില് മത്തായി അഞ്ച് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട് ആശക്തിയോട് സ്ത്രീ പുരുഷനെ നോക്കിയാലും പുരുഷൻ സ്ത്രീയെ നോക്കിയാലും വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു ഇത് തന്നെ ഓരോ പാപത്തിലും പാപം ഉള്ളിലൊളിപ്പിച്ചു വെക്കുന്ന ആരും കാണുന്നില്ല അറിയുന്നില്ല എന്ന് കരുതിക്കുന്ന അവസ്ഥ കുറ്റബോധത്തിലേക്ക് പോകാനല്ല ഇതാ പാപങ്ങളെ തെടുക്കാൻ വേണ്ടിയാണ് ദേവപുത്രനാഗതനായത് എല്ലാം തികഞ്ഞവരാരും ഇല്ല അതുകൊണ്ട് യേശുവിന്റെ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കാം റോമാലേഖനത്തിലെ ഏഴാം അധ്യായത്തിൽ പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ ആ വചനങ്ങൾ അനുഭവങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല ആഗ്രഹിക്കാത്ത തിന്മയാണ് പ്രവർത്തിച്ചു പോകുന്നത് ഇത് എന്നിൽ പ്രവർത്തിക്കുന്ന പാപമാണ് ശുശ്രൂഷയില് കഴിഞ്ഞ അനേക വർഷങ്ങളായി മുപ്പത്തിയാറാമത്തെ വർഷം ത്തികയാണ് ഈ ആഗസ്റ്റ് മാസം വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആകുമ്പോൾ മുപ്പത്തി ആറാമത്തെ വർഷത്തിലേക്ക് കടന്നു വന്ന് പാപബോധത്തിലൂടെ അനുതാപത്തിലൂടെ അതുപോലെ കുമ്പസാരം എന്ന കൂതാശയിലേക്ക് അവരെ നയിച്ചപ്പോൾ പാപങ്ങൾ ഏറ്റു പറഞ്ഞു വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്തവർ കുമ്പസാരിച്ചു കുടുംബത്തോടെ കുമ്പസാരിച്ചു കാണാതെ പോയത് കണ്ടുകിട്ടി വഴികൾ തുറന്നു കിട്ടി വിവാഹം നടന്നു മാതാപിതാക്കൾ അനുസരിച്ചപ്പോൾ മക്കൾ രക്ഷപ്പെട്ടു മക്കൾക്ക് ജോലി കിട്ടി കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി അഞ്ചു വർഷമായിട്ട് അപ്പനോട് വെറുപ്പ് അപ്പനോട് മിണ്ടാത്ത വ്യക്തി ഇവിടെ വന്ന് ഒരു ശനിയാഴ്ച പോയി കുമ്പാരിക്കാൻ പറഞ്ഞു കുമ്പാരിച്ചു അപ്പനുമായിട്ട് മിണ്ടാൻ തുടങ്ങി അഞ്ചു വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കർത്താവ് കുഞ്ഞിനെ കൊടുത്തു ഞങ്ങളുടെ ഭവനത്തിൽ ആ കുഞ്ഞിനെ കൊണ്ട് വന്നു ഇവിടെ ഒരിക്കൽ വന്ന് അവര് സാക്ഷ്യപ്പെടുത്തി ഇങ്ങനെ ഒത്തിരി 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 സാക്ഷ്യങ്ങള് പാപം കൊണ്ട് രോഗമുണ്ടാകാം പാപമില്ലാതെ രോഗ തകർച്ചകൾ വരാം നൂറ്റിയേഴില് പതിനേഴ് മുതലുള്ള വാക്യങ്ങളെ പറയുന്നുണ്ട് പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് പലരും രോഗികളായി തീർന്നു തങ്ങളുടെ

വിളിച്ചപേക്ഷിച്ചു നിലവിളിച്ചപേക്ഷിച്ചു വചനം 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 തുടക്കം മുതൽ നിങ്ങളുടെ ും നമ്മുടെ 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 മുകളിലെല്ലാം ഈ വചനം ഇങ്ങനെ തങ്ങി നിന്നുകൊണ്ട് യോന പതിഞ്ഞ് മൂന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാ വചനം സൗഖ്യം സൗഖ്യം തരും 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 ആന്തരിക കളയും നിറക്കും ുംഴക്കോഷം കർത്താവിനെ വിളിച്ചു നിലവിളിച്ച് നിലവിളിച്ച് അപേക്ഷിച്ചു അപേക്ഷിച്ചു തന്റെ വചനം അവരെ സൗഖ്യമാക്കി ഇരുപത്തി അഞ്ചു കിടക്കുന്ന വാടക പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ കർത്താവിന്റെ വചനം കേട്ട് വചനം വെച്ച് പ്രാർത്ഥിച്ചു ഉള്ളിലേക്ക് പ്രാർത്ഥിച്ചു സാക്ഷ്യപ്പെടുത്തിയതാ അവർക്ക് ഇരുപത്തി വർഷം കിട്ടാത്ത വഴി ദൈവം തുറന്നു കൊടുത്തു ഇനി ഒരു വീടുണ്ടാകും എന്നാൽ അവർക്കൊരു അതുകൊണ്ട് നമ്മളെ താങ്ങാൻ ഒരു വചനം അന്തന്റെ കണ്ണുറുന്നത് ചകടന്റെ കാതുറന്നത് നാവിന്റെ കെട്ടടിച്ചത് പിശാചിനെ പുറത്താക്കരുത് അതുകൊണ്ട് ഓരോരുത്തർക്കും ആവശ്യമായ വചനം അയക്കാൻ ഒമ്പത് മൂന്ന് പ്രകടമാകാനാണ് പാപം പാപം ക്ഷമിച്ച് ക്ഷമിച്ച് രോഗം സുഖപ്പെടുത്തി പിശാചിനെ പുറത്താക്കി സുഖപ്പെടുത്തി എന്നാൽ അന്തനെ യോഗത് മൂന്നില് അവന്റെ ആരുടെ പാപം മൂലമല്ല ദൈവത്തിന്റെ പ്രവർത്തികൾ വിവിധ രീതിയിലാണ് പ്രവൃത്തികൾ വെളിപ്പെടുന്നത് എന്ന് കൊണ്ട് നമുക്ക് രണ്ട് കരങ്ങളും ഒന്ന് കണ്ണുകളിലേക്ക് ഒന്ന് വെക്കാം യേശുവിന്റെ ക്രൂശിന്റെ രൂപം മനസ്സിലൊന്ന് ധ്യാനിക്കാം ആ കുരി ചുവട്ടില് കാൽവരിമലയുടെ നിറകയിലേക്ക്